Hi guys,
അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ നമ്മളിപ്പം കോലാലംപൂരിൽ നിന്നും ലങ്കാവിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി എത്തിക്കുന്ന സംഭവം. പിന്നെ ഇന്നിപ്പം നമ്മൾ റെഡി ആയിട്ടുണ്ട്. എവിടേക്കായിരുന്നു?
ഇന്ന് നമുക്ക് ഫസ്റ്റ് വരുന്നത് ഒരു ക്രൂയിസ് റൈഡാണ്, ലൈക്ക് ഒരു ബോട്ട് റൈഡാണ്. ഇവിടെ നമുക്ക് ഫേമസ് ആയിട്ടുള്ള ഒരു ലേക്ക് ഉണ്ട്. ലൈക്ക് ആ ലേക്കിലൂടെ നമ്മൾ ബോട്ട് റൈഡാണ്, ഒരു 3 hours വരും. നമ്മൾ സെയിം ബാലിയിലൊക്കെ ചെയ്ത മാതിരി ഇവിടുന്ന് നമ്മളവർ ബോട്ടിൽ കയറ്റി നേരെ അവർ ആ ബോട്ട് റൈഡിൻ്റെ ടൈമിൽ കുറച്ച് വ്യൂ കാര്യങ്ങളുണ്ടാവും.
ഇവിടെ നല്ല
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവർ ഫസ്റ്റ് നമ്മളൊരു പാർക്ക് വരുന്നുണ്ട്, ഒരു ഐലാൻഡ് ചെറിയ, അവിടെ ഇറക്കി തരും. ഒരു 1 hour അവിടെ ടൈം തരും. അതിന് ശേഷം വീണ്ടും പിന്നെ നെക്സ്റ്റ് ഒരു ചെറിയൊരു ഐലാൻഡ്, ഒക്കെ ചെറിയ ചെറിയ ഒരു ഐലാൻഡ്, നമുക്കൊന്ന് ഒരു ഹാഫ് ആൻ അവർ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ.
വേറൊരു ഐലൻഡിലേക്ക് അല്ലേ, കുറച്ച് ചെറിയൊരു സ്പേസ് മാത്രമേ ഉള്ളൂ.
ഒരു 3 സ്പോട്ട് ഉണ്ടെന്നാണ് പറയുന്നത്. ആ 3 സ്പോട്ടിലേക്ക് അവരെന്ത് ചെയ്യും, ഈ 3 hours റൈഡിൽ നമ്മളെ ഡ്രോപ്പ് ചെയ്ത് തരും. അത് കഴിഞ്ഞിട്ട് നമ്മളെ റിട്ടേൺ അവിടെ തന്നെ ആക്കി തരും. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല. കാരണം ഫ്രൈഡേ നമുക്ക് ആഫ്റ്റർനൂൺ പള്ളി കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും. അപ്പോൾ ഒന്ന് ആഫ്റ്റർനൂൺ നമുക്ക് അവിടെ നമ്മളെ റൂമിൻ്റെ ഹോട്ടലിൻ്റെ തൊട്ട് മുന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഫേമസ് ബീച്ചാണ്. അവിടെ നൈറ്റും ഭയങ്കര രസമാണ്, മാർക്കറ്റും കാര്യങ്ങളൊക്കെ.
അപ്പൊ നൈറ്റ് അവിടേക്ക് പോകണം. നമ്മൾ വരുമ്പോൾ തന്നെ Malaysia നിന്ന് വരുമ്പോൾ തന്നെ ഇവിടെ നല്ല രസമുള്ള എന്തൊക്കെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് ടയർഡായതിനെ കൊണ്ട് നമുക്കിതൊന്നും കാണാനൊന്നും പോയില്ല.
അതായത് ഇന്നലെ രാത്രി നമ്മൾ എയർപോർട്ടിൽ നിന്ന്, അതായത് langkawi എയർപോർട്ടിൽ നിന്ന് റൂമിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയായിരുന്നു അവിടെ.
ഇന്നലെ രാത്രി കൊല
പക്ഷെ നമുക്ക് പുറത്ത് പോകാനൊന്നും കഴിഞ്ഞില്ല, നല്ല ടയേർഡായിരുന്നു.
അതിനെ കൊണ്ട് ഇന്നലെ ഒന്നും നോക്കിയിട്ടില്ല.
ഓക്കെ, സോ
അപ്പൊ ഇന്ന് നൈറ്റിൽ അതിന്റെ കാര്യങ്ങളൊക്കെ വീഡിയോസിലുണ്ടാവും. അപ്പോൾ ദാ നമ്മളെല്ലാവരും ഇനി ക്രൂസ് ടൂറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇവിടെ നമ്മളടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഒരു ടൈം ആയിട്ടുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യുള്ളൂ. നമ്മളൊരു 9:30 ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ കാറിൽ തന്നെ ആയിട്ട് കുറച്ച് പേരുണ്ടായിരുന്നു. സോ അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഈ ടൈം ആകുമ്പോഴത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വൃത്തിക്ക് എല്ലാ സ്ഥലത്തും ക്യാച്ച് ചെയ്ത് വരാം. പിന്നെ നമ്മളുടെ ക്രൂയിസ് ടൂർ വരുന്നത് 3 ഹവേഴ്സാണ്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് 2 ഐലാൻഡ് കവർ ചെയ്യാം കേട്ടോ. അവിടെ വാട്ടർ സ്പോർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചൂസും ചെയ്യാം. അപ്പോൾ ദാ നമ്മളെല്ലാവരും സെറ്റായിരുന്നിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ കൂടെ കുറേ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോകുന്ന വഴിക്കൊക്കെ ഫുള്ള് കണ്ടില്ലേ, ബീച്ചിൻ്റെ ഇടയിലായിട്ട് തന്നെ കുറേ ഇങ്ങനത്തെ ചെറിയ ചെറിയ മലകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. കണ്ടില്ലേ, ഇതേപോലത്തെ ഒരു വ്യൂ ആണ് നമുക്ക് എല്ലാ സ്ഥലത്തും വരുന്നത്. ഈ ബോട്ട് എവിടെ നിർത്തിയിട്ടതിനെ കൊണ്ട് ഫുൾ ചളി കയറിയിട്ട് എൻജിനൊക്കെ ഫുള്ള് പണിയായിട്ടുണ്ട്. അപ്പോൾ വലുതാ ചളിയൊക്കെ പോക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയറിയ ബോട്ട് വർക്ക് ചെയ്യുന്നില്ല. ഇതാ ഇനി അടുത്ത ബോട്ട് വരുന്നുണ്ട്. അതിൽ കയറിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്.
അതിലേക്ക് പോവല്ലേ.
അങ്ങനെ നമ്മുടെ ബോട്ട് നിന്ന് പോയില്ലേ.
നമ്മൾ ഇവിടെ langkawiയിലെ ഫസ്റ്റ് ഡേ, നമ്മളെ ഐറ്റിനറിയിൽ ഫസ്റ്റ് ട്രിപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോട്ടിംഗ് റൈഡാണ്.
നല്ല വെയിറ്റ് കൂടിയെന്ന് വെച്ചാൽ.
ഒരു 3 hours അങ്ങനെ വരും. നമ്മളെ ഈ തായ്ലാൻഡ് പുത്തൻ കറാബിയിലേക്കുള്ള അതേമാതിരത്തെ ഒരു സെയിം ലൈക്ക് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ രണ്ട് മലേൻ്റെ ഇടയിൽ കൂടെ ഒരു ചെറിയ ബോട്ട് റൈഡ് അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുവേണ്ടി രാവിലെ തന്നെ വന്ന് നമ്മൾ ബോട്ടിൽ കയറി, വെള്ളം ഭയങ്കര കുറവായതുകൊണ്ട് മെഷീനിൽ എന്ത് ചെയ്തായി, ചളി കയറി. ചളി കയറിയിട്ട് വണ്ടി നടുവിൽ നിന്നുപോയി. രാവിലെ തന്നെ അടിപൊളി ഡേ ആണ്.
അങ്ങനെന്താ നമ്മളുടെ ബോട്ടൊക്കെ സെറ്റായിട്ട് നമ്മൾ റൈഡ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലം കണ്ടോ, ഇതൊരു പ്രഗ്നൻറ്റ് വുമൺ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു പ്രഗ്നൻറ്റ് ലേഡി കിടക്കുന്ന പോലത്തെ ഒരു ഷേപ്പിലാണുള്ളത്. അങ്ങനെ നമ്മളുടെ ഫസ്റ്റ് ഐലാൻഡിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ബോട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളിനി ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ഇനിയിപ്പം നമ്മൾ കുറച്ച് ടൈം ഇവിടെ നിന്നിട്ട് നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് നമ്മളുടെ സെയിം ബോട്ടിലാണ് നമ്മൾ കയറണം കേട്ടോ. നമ്മളെ കയ്യിലൊരു ടാഗ് ഉണ്ടാവും. അപ്പം ആ ടാഗ് നോക്കിയിട്ടാണ് നമ്മൾ കയറേണ്ടത്. ഇവിടെ വാട്ടർ സ്പോർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ പിന്നെ ഓൾറെഡി മാൽദീവ്സിനും അവിടെ നിന്നൊക്കെ എൻജോയ് ചെയ്തതിനെ കൊണ്ട് ഇവിടുന്നും ആ ഒരു പ്ലാനില്ലേ, അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു പോകാന്നുള്ളൊരു മൂഡിലാണുള്ളത്. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള ടാഗോ അല്ലെങ്കിൽ സ്റ്റിക്കറൊക്കെ തരും. അത് നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത് കേട്ടോ. നമ്മൾ കൈമ തന്നെ കീപ്പ് ചെയ്യണം. അപ്പോൾ അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഇങ്ങനെ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അവിടേക്ക് എത്തിപ്പെടണമെങ്കിൽ നമ്മൾ കുറച്ച് നടക്കണം. ഇതൊക്കെ കണ്ടില്ലേ, നടന്ന് പോകുമ്പോൾ തന്നെ ചെറിയ ചെറിയൊരു ഫോറസ്റ്റ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് മരങ്ങളൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ അവിടെ നിന്ന് കുറച്ചും കൂടെ ഫ്രണ്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ വെള്ളം കാര്യങ്ങളൊക്കെയാണ് വാട്ടർ സ്പോർട്സ് ചെയ്യാനുള്ളതാണ്. അപ്പം നമ്മളെന്തായാലും ഇനി നടക്കട്ടെ.
ഇത് നിങ്ങൾ മനസ്സിലായോ? നമ്മള് ഇന്തോനേഷ്യ പോയപ്പോൾ സമീടെ ആ സെയിം തന്നെ ഒരു ഐലാൻഡ് വിസിറ്റ്. മുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്തൊക്കെയാണ് ബ്രോക്കൺ ബ്രിഡ്ജോ, ബ്രോക്കൺ ബ്രിഡ്ജൊക്കെ അല്ലേ, ബ്രോക്കൺ ബി അല്ലേ, ബ്രോക്കൺ ബ്രിഡ്ജ് അല്ലേ. അതുപോലെ മൂന്ന് ഒരു സ്വിമ്മിങ്ങിനൊക്കെ പോയാൽ 1 അവർ ആണ് കൊടുക്കുന്നെങ്കിൽ സ്വിമ്മിംഗ് ഒന്നും അവർക്ക് പോസിബിൾ അല്ല.
അപ്പോൾ നമ്മൾ വന്നത് ഫ്രൈഡേ കൂടെ ആയതിനെക്കൊണ്ട് നമ്മുടെ ഫസ്റ്റ് ഡേ പറഞ്ഞല്ലോ ഞാൻ, ആകെ 2 ഐലൻഡ് വിസിറ്റേ ഉള്ളൂ എന്നുള്ളത്. അപ്പം ഫ്രൈഡേ ആയതിനെ കൊണ്ടാണത്. അപ്പം നമ്മൾ 2 സ്ഥലം കണ്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോകട്ടോ. നമ്മളിതാ ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോകാനുള്ള പ്ലാനിലാണ് കേട്ടോ. പിന്നെ അത് കണ്ടോ, ഇവിടെ ജെറ്റ് സ്കീ ഒക്കെ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. താഴത്തെ വേറെ 2 ടീമായിട്ട് കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പം ഇവിടെ കുറച്ച് ചളിൻ്റെതൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ബട്ട് ഇപ്പുറത്തേക്ക് വന്നാൽ ആ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. അവർ കണ്ടോ അവിടെ ഫസ്റ്റ് തന്നെ ആയിട്ട് അതിൻ്റെ ആൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടാവും. Then അതിൻ്റെ ബാക്കിലായിട്ട് കുറച്ച് പേരും ഉണ്ടാവും.
അങ്ങനെ ദാ നമ്മളിനി നേരെ ബോട്ടിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. കാരണം ഇവിടുത്തെ കണ്ടു കഴിഞ്ഞ് ഈ സ്ഥലത്തേക്ക് നമ്മൾ വാട്ടർ സ്പോർട്സിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് കണ്ടുവരാന്നുള്ള മൂഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ നേരെ ഇനി ബോട്ടിലേക്ക് കയറട്ടെ. അപ്പോൾ ഈ ഫാമിലി നമ്മുടെ ഓപ്പോസിറ്റ് ഇരുന്നിട്ട് ഈ മോളെ കണ്ട്, ഈ മോള് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം എല്ലാ ഇങ്ങനെ ക്രൂസറൊക്കെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇത് കണ്ടോ ചെരിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം അതിനനുസരിച്ച് മറ്റാൾക്ക് ഭയങ്കര ഓരോ എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ദാ നമ്മളിവിടെ നമ്മളുടെ സെക്കൻഡ് ഐലൻഡിൽ എത്തിയിട്ടുണ്ട്. പേര് ഞാനിതിൽ മെൻഷൻ ചെയ്യാം. അപ്പം ഇനിയിപ്പം നമ്മളുടെ ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ നേരെ റൂമിലേക്കാണ് പോവുക. വേറെ പ്ലാനൊന്നുമില്ല. പിന്നെ നാളെയാണ് നമുക്ക് പ്ലാൻ വരുന്നത്. അപ്പോൾ അവിടെ ദാ കുറേ കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ബീച്ച് വൈബ് തന്നെ. കുറച്ചും കൂടെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ കുറേ സംഭവങ്ങളാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടെ വാട്ടർ സ്പോർട്സ് ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലായിടത്തും വാട്ടർ സ്പോർട്സ് തന്നെയാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. അപ്പം ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഈ ഐലൻഡിലെ പേര് വരുന്നത്. ഇതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് കുറേ കണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതേപോലത്തെ നല്ല നല്ല ചെറിയ ചെറിയ ഒരു വീട് പോലത്തെ സംഭവം. ഇത് ടെൻറ്റ് പോലെ എങ്ങനെയോ ആണ് എന്തോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉള്ളിലൊന്നും പക്ഷേ ആൾക്കാരൊന്നുമില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് എന്തായാലും കാണാൻ. അങ്ങനെ ദാ നമ്മുടെ ഇവിടുത്തെ വിസിറ്റ് കഴിഞ്ഞിട്ടോ. അപ്പം ഇവിടെ കുറച്ച് ഉച്ചയായിട്ടേ ഉള്ളൂ സംഭവം. ബട്ട് ഫ്രൈഡേ അതിനെ കൊണ്ടാണെന്നാണ് പറഞ്ഞത്. സോ നമ്മളിതാ ഇനിയിപ്പോൾ തിരിച്ചു പോയിക്കൊണ്ട് നിൽക്കുകയാണ്. തിരിച്ചു പോയിട്ട് നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂമിൻ്റെ അടുത്തായിട്ട് തന്നെ കുറേ ഫുഡ് സ്ട്രീറ്റും പിന്നെ then നമ്മുടെ ഓപ്പോസിറ്റ് നല്ലൊരു ബീച്ച് വരുന്നുണ്ട്. അപ്പം അതും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ സ്ഥലം കണ്ടോ നമ്മൾ നടക്കുന്ന, അതിങ്ങനെ ഇളകി കളിക്കും കേട്ടോ. വെള്ളത്തിൻ്റെ ആ ഒരു ഫ്ലോ അനുസരിച്ച് ഇങ്ങനെ ഇളകി ഇളകി കളിക്കും. നമുക്ക് നടക്കുമ്പോഴൊക്കെ കുറച്ച് പേടിയാവും കേട്ടോ. ഇപ്പം നമ്മളവിടെ പോയിട്ട് നമ്മളുടെ ക്രൂസർ ഏതാന്നുള്ളത് തിരയേണ്ടി വരും, കാരണം നമുക്ക് രണ്ടാൾക്കും അറിയില്ല. അപ്പം അതിലത്തെ ഫാമിലിനെ നോക്കിയിട്ട് വേണം എന്തായാലും കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പോകുമ്പോൾ കണ്ടതാട്ടോ താഴത്തായിട്ട് കുറേ മീനുകൾ. അപ്പം നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടുന്ന് സ്പാ കൂടെ ചെയ്യാം കേട്ടോ.
അപ്പം എല്ലാവർക്കും ഒരു ഡൗട്ടുള്ള കാര്യമായിരിക്കും Malaysia to langkawi കുറച്ച് എക്സ്പെൻസീവ് ആണെന്നുള്ളത്.
തീരെ അല്ല കേട്ടോ, കാരണം നമ്മൾ സ്റ്റേ വരാണെങ്കിൽ 2000 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതൊന്നല്ല, ബെസ്റ്റ് 3 സ്റ്റാർ ഹോട്ടലിൽ നമുക്ക് കിട്ടും കേട്ടോ. അതും അടിപൊളി റൂമും കാര്യങ്ങളൊക്കെ, അത്രക്കും ചീപ്പ് റേറ്റ് നമുക്ക് റൂം കിട്ടും.
Then flight ticket പറയുകയാണെങ്കിൽ അത് നമ്മൾ
കുറച്ചും കൂടെ മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ 4000 വരുള്ളൂ. ബട്ട് നമ്മൾ കുറച്ച് ലേറ്റ് ആയതിനെ കൊണ്ട് കുറച്ച് റേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഡീറ്റെയിൽസ്. അപ്പോൾ ദാ നമ്മൾ തിരിച്ചു പോകുമ്പോൾ അതേപോലത്തെ കുറേ സ്പാ ഒക്കെ നമുക്ക് ഇവിടുന്ന് ചെയ്യാം കേട്ടോ, അതും ഫ്രീ ആയിട്ട്.
അപ്പം എല്ലാവരും കൂടെ പോവുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ.
റൂമിലേക്ക് തിരിച്ചെത്തുമ്പോഴത്തേക്ക് എൻ്റെ ഫോണൊക്കെ ഓഫായിപ്പോയി. അപ്പം അടുത്ത ബ്ലോഗുമായിട്ട് അടുത്ത വീഡിയോസിൽ കാണാം. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പം ബൈ.